സോ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദേ നോക്കിക്കോ, ഇവിടെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്, എനിക്കിതിനകത്ത് ഇടാം. ഈ ഡസ്റ്റ്ബിൻ ഉള്ള സമയത്ത് എനിക്കിത് അവിടെ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഞാൻ സപ്പോസ് ഇപ്പോൾ നോക്കിക്കോ, അങ്ങോട്ടാണ് നടക്കുന്നത് ചോദിക്കുക, ഇത് ഇവിടുന്ന് ഒരു നൂറോ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ ഉണ്ട്, അവിടെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്. വളണ്ട ആ വഴി അങ്ങോട്ട് പോണ വളവിലും ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് നോക്കിയോ അടുത്ത ഒരു നൂറ് മീറ്ററിലും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ നോക്കിയോ ഇവിടെ എത്ര ഡസ്റ്റ്ബിൻ ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒറ്റ ഒരു ഭക്ഷണത്തിൻ്റെ കവറുകളോ കഴിച്ച സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ കുപ്പികളോ ഒന്നും നമുക്ക് ഈ പ്രദേശത്ത് കാണില്ല. വരുമ്പോൾ നന്നാവണതല്ല, കാരണം ഇവിടുത്തെ ഭരണകൂടം ജനങ്ങളെ മാറ്റിയെടുക്കുന്നതാണ്. മനസ്സിലായി? ഈ നാട്ടിൽ പോകുമ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു റിവേർട്ടാവും, നമ്മുടെ പഴയ ഒരു കൾച്ചറിക്ക് പോകും. കാരണം ഇവിടെ ഈ സംവിധാനം ഇല്ല. അപ്പം ഇതാണ് മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്. ട്രക്കുകൾ ഇങ്ങനെ ഓരോ ഒന്ന് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ ഷട്ടിൽ സർവീസ് സിറ്റിയുടെ ഈ ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുള്ള ഏരിയയിലുണ്ടെങ്കിൽ സർവീസിങ് നടത്തിക്കൊണ്ടിരിക്കും. ട്രക്കിനകത്ത് രണ്ടുപേരും തന്നെ ഒരാൾ വന്നിട്ട് ആ എന്താ പറയുക വേസ്റ്റ് ബിൻ വേസ്റ്റ് ബിൻ ആ ലോറിയിൽ ക്ലിപ്പ് ചെയ്ത് കൊടുക്കും. നല്ല വെയിറ്റിൻ്റെ ബിൻ കേട്ടോ, ആ ബിൻ്റെ ബിന്നാണത്. ആ ബിന്ന് ആ ലോറിക്കകത്ത് ക്ലിപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ലോറി തന്നെ ഹൈഡ്രോളിക് ജെ സി ബി പൊന്തിക്കുന്ന പോലെ തന്നെ ഈ സാധനം വേസ്റ്റ് ബിൻ ഇങ്ങനെ തലകുത്തി മറിച്ച് എടുത്ത് പൊക്കി അതിനകത്തോട്ട് തന്നെ വേസ്റ്റ് നിറയ്ക്കും. അങ്ങനെ ഈ വേസ്റ്റ് ഒരുവിധം വേസ്റ്റൊക്കെ ലോറിയിൽ വെച്ച് തന്നെ ഇവരെന്താ പറയുക ഒരുവിധം കംപ്രസ് ചെയ്ത് തീർക്കും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ട്രാവൽ വ്ളോഗ് ഒന്നല്ല, ഇന്ന് നമ്മൾ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജോയ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേട്ടൻ മാലിന്യത്തിൽപ്പെട്ടിട്ട് അതിദാരുണമായിട്ട് മരണപ്പെട്ടത്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നത്. മരണത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പരസ്പരം പഴിചാരിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരെറിഞ്ഞും കുറ്റത്തിൽ നിന്ന് തലയോരാൻ ശ്രമിക്കുകയാണ് ഉദ്യോഗസ്ഥർ. ഇങ്ങനെ ആരെങ്കിലും വരിയെന്ന് പോയാൽ മാത്രം ഉണ്ടാകുന്ന ചടങ്ങെന്ന രീതിയിൽ ടി വി ചാനലുകാർ രണ്ട് മൂന്ന് ദിവസം നല്ല കൊടുമ്പരുകൊണ്ട് ചർച്ചകളായിരുന്നു. പിന്നീട് ആസിഫ് അലി രമേശ് നാരായണൻ വന്നതോടുകൂടി ടി വി ചാനലുകാർ കംപ്ലീറ്റ് അവരുടെ പിന്നാലെ പോയി. ജോയേട്ടൻ്റെ വാർത്തയുടെ ചൂട് പതിയെ ആറി. സോ ഈ മാലിന്യത്തിൻ്റെ പ്രശ്നം കേരളം അഭിമുഖീകരിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളേറെ ആയിട്ടുണ്ട്. സമാനമായ ഒരുപാട് സംഭവങ്ങൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. മൂന്നാലഞ്ച് മാസം മുമ്പാണ് കുറേ ടൂറിസ്റ്റുകൾ വിദേശത്ത് നിന്ന് ടൂർ വന്ന ടൂറിസ്റ്റുകൾ കൊച്ചിയിലെ ഏതൊരു ബീച്ച് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് കച്ചറകളും കുപ്പിയും പാട്ടും സാധനങ്ങളൊക്കെ എടുത്തിട്ട് കരക്കടുപ്പിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് സർക്കാരിനും അതുപോലെ തന്നെ നഗരസഭയ്ക്കൊക്കെ ഭയങ്കര നാണക്കേടുണ്ടാക്കിയൊരു ഒരു വീഡിയോ ആയിരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥി നമ്മുടെ വീടിൻ്റെ ഒരു ശോചനീയമായ ഒരു അവസ്ഥ കണ്ടിട്ട് നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്തിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെ ആൾക്കാർക്ക് നാണക്കേടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വിദേശത്ത് നിന്ന് പറയുന്ന ടൂറിസ്റ്റുകളൊക്കെ ഹൈലി ക്ലീൻ ആയിട്ടുള്ള സിറ്റിയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് ഈ എന്താ പറയുക ഇത്ര മനോഹരമായിട്ടുള്ള സിറ്റി ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്ന കണ്ടപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അതായിരിക്കും ഈ നഗരസഭയൊക്കെ ചെയ്യേണ്ട ജോലി അവർ ഏറ്റെടുത്ത് ചെയ്ത്. ആ വീഡിയോ കണ്ട സമയത്ത് ഒരു മലയാളം എന്ന നിലയിൽ നമുക്കൊക്കെ തൊലി ഉരിഞ്ഞു പോകുന്ന ഒരു വീഡിയോ ആയിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും.
വിദേശികൾ വന്നിട്ട് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതണ്ട ഇവിടുത്തുള്ള ഈ ഒന്നാം ഡിവിഷനിലെ കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം.
കേരളത്തിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളെ നമ്മളിങ്ങനെ കേരളത്തിലേക്ക്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതാ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് കാണാനെത്തിയ റഷ്യയിൽ നിന്നുള്ള ഒരു സംഘം വിനോദസഞ്ചാരികൾ ഇവിടെ കാലുകുത്താൻ കഴിയാത്ത വിധത്തിൽ മാലിന്യങ്ങൾ കണ്ട് ഗതികെട്ടൊടുവിൽ അവർ തന്നെ ഈ ബീച്ച് ക്ലീൻ ചെയ്തു. അങ്ങനെ അവർ പെറുക്കി കൂട്ടിയ മാലിന്യങ്ങളാണ് ഇതാ ഇങ്ങനെ ബീച്ചിന്റെ ഒരു തീരത്ത് പ്ലാസ്റ്റിക് കവറുകളിൽ കിടക്കുന്നത്. വലിയ നാണ
വിനോദസഞ്ചാരികൾ വന്നിട്ടാണ് ഈ ഈ ഇവിടുത്തെ ഈ ദയനീയമായ അവസ്ഥ കണ്ടിട്ട്, കാരണം മൂക്ക് പൊത്തി അവരാ പത്ത് കയ്യിലെ കാശ് കൊടുത്തിട്ട് കിറ്റുകൾ മേടിച്ച് ചാക്കിൽ ഈ പ്ലാസ്റ്റിക് ചാക്കിൽ സ്വരൂപിച്ച് കൂട്ടിയിട്ടേക്കാണ്. കോർപ്പറേഷൻ കൗൺസിലറിനോട് പറഞ്ഞപ്പോൾ പറയണത് ഇത് വെക്കാനുള്ള സ്ഥലങ്ങളില്ലാന്ന്. ഇവർക്ക് ഇതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് എങ്ങനെയാലും ഇവിടെ വന്ന പണ്ട് അടിച്ചു മാറ്റണം, ഇതുള്ളൂ.
ഫോറിൻ കൺട്രിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളം വെറും മുഴകളാണ് കേരളം ഭരിക്കണമെന്നുള്ളത് മനസ്സിലാവും.
നാണക്കേടായി ഫോട്ടോ.
ഗോഡ്സ് ഓൺ കൺട്രി എന്നാണല്ലോ പറയണ കേരളം. ഇപ്പം എൻ്റെ കൂടെ വന്നേക്കണ ഇവർ തന്നെ കൊൽക്കത്തയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവർ ഇതൊക്കെ ഇതെന്താ ഇങ്ങനെ ഇടിഞ്ഞ് കിടക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇത് കറക്റ്റായിട്ട് ചെറിയൊരു ഏരിയയിലേ ഉള്ളൂ. ഇതൊക്കെ നിസ്സാര ഒരു കൗൺസിലർ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമുള്ളൂ. ഇതിങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് നോക്കാറില്ല. ഒരു കൗൺസിലർ ഉണ്ട് ഇവിടെ.
ഈ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ
ടൂറിസമാണ് ലക്ഷ്യമെങ്കിൽ വൃത്തിയും വെടിപ്പില്ലെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് ആരും തന്നെ വരില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന ലേബൽ ഒരു പ്രാവശ്യം ടൂറിസ്റ്റുകൾ ഇവിടെ വരും, പിന്നീട് അവർ ജീവനുണ്ട് ഇങ്ങോട്ട് വരില്ല. അവർ മാത്രമല്ല, ഇങ്ങോട്ട് വരാനിരിക്കുന്നവരും അവർ തടയും. സോ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മാലിന്യ നിർമ്മാർജ്ജനമാണല്ലോ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് ഇത്രയ്ക്ക് വല്ല കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമുണ്ടോ? സോ ഞാൻ ഇവിടുത്തെ കാര്യം പറയാം. ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂന്നര മില്യൺ ആൾക്കാർ താമസിക്കുന്ന ഒരു ചെറിയൊരു സിറ്റിയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് ബിസിനസ് മാൻമാർ, അതുപോലെ തന്നെ ടൂറിസ്റ്റുകളും ദിനം പ്രതി ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് പോ അങ്ങ് തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് യാത്രകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഒരു ചെറിയൊരു സിറ്റിയാണ് ഈ ഒരു ദുബായ് എന്ന് പറയുന്ന സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിറ്റിയിൽ പ്രതിദിനം പുറന്തള്ളുന്ന മാലിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒമ്പതിനായിരം മുതൽ പതിനായിരം ടണ്ണ് വരെയാണ് ഒരു ദിവസം പുറന്തള്ളുന്ന മാലിന്യം എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ സിറ്റിയിൽ. ഇപ്പോൾ കേരളത്തിൽ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ കേരളത്തിൽ നമുക്ക് പതിനാല് ജില്ലകളുണ്ട്. ഈ പതിനാല് ജില്ലകളിൽ കൂടിയിട്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കാര്യമാണ് പറഞ്ഞത്. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരു ദിവസം ഏകദേശം പതിനായിരം മുതൽ പന്ത്രണ്ടായിരം ടൺ വരെയാണ് മാലിന്യങ്ങൾ ഒരു ദിവസം കേരളത്തിൽ മൊത്തം പുറന്തള്ളുന്നത്. അപ്പോൾ ദുബായിയെ സംബന്ധിച്ചിടത്തോളം ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത ചെറിയൊരു സിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ സിറ്റിയിൽ ഇത്രയധികം വരുന്ന മാലിന്യങ്ങൾ ഇവരെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ചെടുക്കേണ്ട. ഇവിടെ ഇവരെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രൊസീജിയർ ഉണ്ട്. അതായത് മുനിസിപ്പാലിറ്റിയാണ് ഈ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് കൺട്രോൾ ചെയ്യുന്ന മെയിനായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ ഏകദേശം രണ്ടായിരത്തോളം ജീവനക്കാരുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറിലധികം സ്വകാര്യ ജീവനക്കാരുണ്ട്. അതായത് ഈ downtown Dubai mall, Burj ഖലീഫൊക്കെ പോലത്തുള്ള ഹൈലി ക്ലീനായിട്ട് ഹൈജീനിക്കായിട്ട് കെയർ ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ സ്വകാര്യ കമ്പനികൾക്കാണ് അവർ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നത്. സോ അത്തരത്തിൽ ഏകദേശം രണ്ടായിരത്തിൽ പരം ജീവനക്കാർ ഏതാണ്ട് പതിനെട്ട് സെക്ഷനിലായിട്ട് തിരിച്ചിട്ടാണ് ഈ ഒരു സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇവർ വിന്യസിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജീവനക്കാർ ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് എട്ട് മണിക്കൂറാണ് ഒരു ആളുടെ ഡ്യൂട്ടി സമയം എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് നാല് ഷിഫ്റ്റുകളായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും മുനിസിപ്പാലിറ്റിയുടെ ജീവനക്കാർ ഈ നഗരത്തിൽ സജീവമാണ്. സോ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ബോധമുള്ളതുകൊണ്ടാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിന് ഇത്രയധികം ഇവർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. സോ ഇവരിത് എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. കമോൺ. സോ ഞാനിപ്പോൾ ഈ പാർക്കിലേക്ക് നടക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നടക്കാൻ വന്നപ്പോൾ ഞാൻ കുടിക്കാനായിട്ട് ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സപ്പോസ് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സപ്പോസ് ഈ വെള്ളം കഴിഞ്ഞു, എൻ്റെ വെള്ളം കഴിഞ്ഞു, പിന്നെ എനിക്ക് ഈ കുപ്പി ബാധിയാണ്, എനിക്കിത് എവിടെയെങ്കിലും തള്ളണം അല്ലേ? ഈ കുപ്പി കൊണ്ട് ഞാൻ നടക്കേണ്ട കാര്യമില്ല വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ. സോ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദേ നോക്കിക്കോ, ഇവിടെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്, എനിക്കിതിനകത്ത് ഇടാം. ഈ ഡസ്റ്റ്ബിൻ ഉള്ള സമയത്ത് എനിക്കിത് അവിടെ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഞാൻ സപ്പോസ് ഇപ്പോൾ നോക്കിക്കോ, അങ്ങോട്ടാണ് നടക്കുന്നത് വിചാരിക്കുക. ഇത് ഇവിടുന്ന് ഒരു നൂറോ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ ഉണ്ട്, അവിടെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്. സപ്പോസ് ഞാനിപ്പോൾ അങ്ങോട്ടാണ് നടക്കുന്നത്, അങ്ങോട്ടാണ് നടക്കുന്നത് വിചാരിക്കുക. അവിടെയും നോക്കിക്കോ ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു അഞ്ഞൂറ് മീറ്റർ ഗ്യാപ്പിൽ ഇപ്പോൾ അവിടെ ഇരിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. കാണിച്ചു തരാം ഞാൻ, നോക്കിക്കോ. അപ്പോൾ അവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയും ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട് കണ്ടോ, നോക്കിയാ ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട് ഇരിക്കാനുള്ള ഒരു ഏരിയയിൽ. ഇപ്പോൾ എനിക്ക് നോക്കിയോ, ഇവിടുന്ന് അപ്പുറത്തും ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്. സോ സൂം ചെയ്ത് കാണിച്ചു തരാം. ഗാലക്സി ട്വൻറ്റി ഫോറിൻ്റെ സൂമാണ്. ഇതിൻ്റെ അപ്പുറത്തുണ്ട്. പിന്നെ ആ ഒരു വളമുണ്ട്, ആ വഴി അങ്ങോട്ട് പോണ വളവിലും ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് നോക്കിയോ അടുത്ത ഒരു നൂറ് മീറ്ററിലും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിടെ നോക്കിയോ ഇവിടെ എത്ര ഡസ്റ്റ്ബിൻ ഉണ്ടെന്ന്. ഒന്ന്, എനിക്ക് കാണാൻ കഴിയുന്ന ഡസ്റ്റ്ബിൻ ഞാൻ എണ്ണി കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഏകദേശം അഞ്ച് ഡസ്റ്റ്ബിനോളം വെച്ചിട്ടുണ്ട്. ഈ അഞ്ച് ഡസ്റ്റ്ബിൻ ഈ ഒരു ഏരിയയിലുണ്ട്. ഈ അഞ്ച് ഡസ്റ്റ്ബിൻ വെച്ചിട്ട് ഞാൻ കഴിച്ച എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ കടലാസോ കവറുകളോ കഴിച്ച സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ കുപ്പികളോ നിലത്തിടേണ്ട കാര്യം നമുക്കില്ല അല്ലേ? അതുകൊണ്ടാണ് ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒറ്റ ഒരു ഭക്ഷണത്തിൻ്റെ കവറുകളോ കഴിച്ച സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ കുപ്പികളോ ഒന്നും നമുക്ക് ഈ പ്രദേശത്ത് കാണില്ല. ഈ മരങ്ങളുടെ ഇലകളുടെ ചെറിയ ചെറിയ ചപ്പച്ചോറുകളല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും കാണാൻ കഴിയില്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ ഈ ഒരു സംവിധാനം ഇല്ല. ഈ സിറ്റികളിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉദാഹരണം പറയാം. ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അത്ര വലിയ നല്ല പുള്ളിയൊന്നും അല്ല, കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആളാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ആ കൾച്ചറൊക്കെ നമ്മളിവിടെ ഒന്നും കാണിക്കുള്ളൂ. സപ്പോസ് ഞാനിപ്പോൾ വരുന്ന സമയത്ത് ഇവിടെ ഡസ്റ്റ്ബിൻ ഇല്ലെന്ന് വിചാരിക്കുക. ഇവിടെ ഡസ്റ്റ്ബിൻ ഇല്ല, അവിടെയും ഡസ്റ്റ്ബിൻ ഇല്ല, ഇതിനപ്പുറത്തും ഡസ്റ്റ്ബിൻ ഇല്ല. അടുത്ത ഡസ്റ്റ്ബിൻ പറയുന്നത് അപ്പുറത്തെ വളവില്ലെന്ന് വിചാരിക്കുക. ഞാൻ കഴിച്ച കുടിച്ചു കഴിഞ്ഞ ഒരു കുപ്പിയും കൊണ്ട് അപ്പുറത്തെ വളവരെ നടക്കാൻ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? ഞാൻ നല്ല ആരും തന്നെ എനിക്ക് തോന്നുന്നത് നടക്കുന്നത് ഏതെങ്കിലും തള്ളാൻ പറ്റിയ ഏതെങ്കിലും പൊന്തക്കാടിലെ ഈ പൊന്തക്കാട്ടിലെങ്കിലും കൊണ്ട് തള്ളും. ഇതാണ് നമ്മുടെ നാട്ടിൽ ജനങ്ങൾ ചെയ്യുന്നത്. മനസ്സിലായേ? ഈ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആൾക്കാർ പറയും ഇവിടുത്തെ ജ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര നന്നാവുന്നത്. ഇവിടെ വരുമ്പോൾ നന്നാവണതല്ല, കാരണം ഇവിടുത്തെ ഭരണകൂടം ജനങ്ങളെ മാറ്റിയെടുക്കുന്നതാണ്. മനസ്സിലായി? ഈ നാട്ടിൽ പോകുമ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു റിവേർട്ടാവും, നമ്മുടെ പഴയ ഒരു കൾച്ചറിലേക്ക് പോകും. കാരണം ഇവിടെ ഈ സംവിധാനം ഇല്ല. അപ്പം ഇതാണ് മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓരോ സിറ്റികളിലും നമുക്കിതുപോലുള്ള നടക്കുന്ന ഒരു ഫുട്പാത്തുകളിലും ഇതുപോലെ ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററിൽ ഡസ്റ്റ്ബിനിൽ വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ വേസ്റ്റ് പുറത്തിടില്ല. പിന്നെ ഇടുന്നവനാണെന്നുണ്ടെങ്കിൽ അവരെ ചെവിക്കലടിച്ച് പൊട്ടിക്കണം, അല്ലേ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതായത് ഓരോ നൂറ് ഇരുന്നൂറ് മീറ്റർ ഗ്യാപ്പിൽ ഇത് ഇത് ഇവിടെ മാത്രമല്ല, നമുക്ക് നോക്കിയോ ദുബായുടെ സിറ്റിയുടെ ഏത് ഇവിടെ ഏത് കോണിൽ പോയാലും ബുർജ് ഖലീഫ ആയാലും ഏത് സിറ്റികളുടെ ഏത് കോണിൽ പോയാലും ഇതുപോലത്തെ ഡസ്റ്റ്ബിനുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഡസ്റ്റ്ബിനിൽ വരുന്ന വേസ്റ്റുകൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ പറഞ്ഞല്ലോ പതിനെട്ടോളം സെക്ഷനായിട്ട് തിരിച്ചിട്ടുള്ള ഇവിടുത്തെ ജീവനക്കാരുണ്ട്. ഈ ജീവനക്കാർ ഓരോരുത്തർ ആയിട്ട് നമ്മളിങ്ങനെ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടാവും വർക്ക് ചെയ്യുന്നുണ്ടാവും, എട്ട് മണിക്കൂർ ഡ്യൂട്ടി വെച്ചിട്ടുള്ള വർക്ക് ചെയ്യുന്നുണ്ടാവും. ഇവർ ചില ഒരു മൂന്ന് നാല് മണിക്കൂർ കൂടുമ്പോൾ ഈ ഡസ്റ്റ്ബിനുകൾ എന്താ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കണ്ടാ. ഇതിട്ട് എടുക്കാനും വളരെ ഈസിയാണ് കണ്ടാ. ഇത് ഇട്ടിട്ടുള്ളതൊരു ബിൻ, ഇതിനകത്ത് ഒരു നോക്കിക്കോ കേട്ടാ കണ്ടാ, ഇതൊരു പൊളിത്തീൻ കവറാണ്. ലേസിൻ്റെ കുപ്പി, അതുപോലെ തന്നെ ലേസിൻ്റെ കവറുകൾ, കുപ്പികളൊക്കെ ഇപ്പോൾ നിറഞ്ഞിട്ടുണ്ട് കണ്ടാ. ഇതൊരു പൊളിത്തീൻ കവറാണ്. ഈ പൊളിത്തീൻ കവറ് ഇവർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ രണ്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഇവർ ഇത് എടുക്കും. ഇതിങ്ങനെ കെട്ടിയിട്ട് വേറൊരു വലിയൊരു പൊളിത്തീൻ കവറിൻ്റെ അടുത്ത് ഇടും. ഇതിങ്ങനെ ഓരോ രണ്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ ഈ ഒരു എന്താ പറയുക വേസ്റ്റ് ബിന്ന് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് ഇവരിത് കൊണ്ടിട്ട് റോഡിൻ്റെ സൈഡിൽ വലിയ വേസ്റ്റ് ബിന്നിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. പുറത്തേക്ക് ഇങ്ങനെ വലിയ വേസ്റ്റ് ബിന്നുകൾ, ഇരുമ്പിൻ്റെ വേസ്റ്റ് ബിന്നുകൾ വെച്ചിട്ടുണ്ട്, നല്ല ഹാർഡായിട്ടുള്ളത്. അതിനകത്ത് കൊണ്ടുപോയിട്ട് തള്ളുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതായത് ഹൗസ് അപ്പാർട്ട്മെൻറ്റുകൾ, ഫ്ലാറ്റുകൾ, പാർക്കുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവരെല്ലാം ചെയ്യുന്നത് ഇപ്പോൾ വീട് അതുപോലെ തന്നെ ഫ്ലാറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളായിരിക്കും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ വലിയ ഹോട്ടലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് മുനിസിപ്പാലിറ്റി ആയിട്ട് അവർക്ക് കോൺട്രാക്റ്റ് ഉണ്ടായിരിക്കും, അവരായിരിക്കും ഡയറക്റ്റ് വന്നിട്ട് ഇത് എടുത്തുകൊണ്ട് പോകും രാത്രിയിൽ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. അതായത് ഹോട്ടലുകൾ അതുപോലെ തന്നെ വീടുകൾ എന്നൊക്കെ പറയുന്ന കച്ചറകൾ ഇടാനായിട്ടുള്ള മെയിനായിട്ട് ഡംപ് ചെയ്യാൻ ഒരു ഏരിയ ഉണ്ട്. സോ നെക്സ്റ്റ് പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഡംപ് ചെയ്യുന്ന വേസ്റ്റുകൾ ഞാൻ പറഞ്ഞല്ലോ, പുറത്ത് ഈ റോഡിൻ്റെ സൈഡിൽ വെച്ചിട്ടുള്ള വലിയ വേസ്റ്റ് ബിന്നിനകത്ത് അവർ തള്ളും. അപ്പോൾ ഈ വേസ്റ്റ് ബിൻ എടുക്കാനായിട്ട് അത്യാധുനികമായിട്ടുള്ള അതീവ എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ട്രക്കുകളുണ്ട്. ഈ ട്രക്കുകൾ ഇങ്ങനെ ഓരോ ഒന്ന് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ ഷട്ടർ സർവീസ് സിറ്റിയുടെ ഈ ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുള്ള ഏരിയയിലൂടെ സർവീസിങ് നടത്തിക്കൊണ്ടിരിക്കും. ട്രക്കിനകത്ത് രണ്ടുപേരും തന്നെ ഒരാൾ വന്നിട്ട് ആ എന്താ പറയുക വേസ്റ്റ് ബിൻ വേസ്റ്റ് ബിൻ ആ ലോറിയിൽ ക്ലിപ്പ് ചെയ്ത് കൊടുക്കും. നല്ല വെയിറ്റിൻ്റെ ബിൻ കേട്ടോ, ആ ഇരുമ്പിൻ്റെ ബിന്നാണത്. ആ ബിന്ന് ആ ലോറിക്കകത്ത് ക്ലിപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ലോറി തന്നെ ഹൈഡ്രോളിക് ജെ സി ബി പൊന്തിക്കുന്ന പോലെ തന്നെ ഈ സാധനം വേസ്റ്റ് ബിൻ ഇങ്ങനെ തലകുത്തി മറിച്ച് എടുത്ത് പൊക്കി അതിനകത്തോട്ട് തന്നെ വേസ്റ്റ് നിറയ്ക്കും. അങ്ങനെ ഈ വേസ്റ്റ് ഒരുവിധം വേസ്റ്റൊക്കെ ലോറിയിൽ വെച്ച് തന്നെ ഇവരെന്താ പറയുക ഒരുവിധം കംപ്രസ് ചെയ്ത്. തേർഡ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് സൈഡിൽ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവർ ലോറിയിൽ കയറ്റി. ഇനി ഇത് നേരെ കൊണ്ടുപോകുന്നത് പ്ലാന്റുകളുണ്ട്. ഈ മാലിന്യങ്ങൾ തള്ളാനായിട്ടുള്ള പ്ലാന്റുകൾ, അത്യാധുനികമായിട്ടുള്ള പ്ലാന്റുകൾ കേട്ടോ. ഈ പ്ലാന്റുകളുണ്ട്. ഈ പ്ലാന്റുകളിലേക്ക് ഈ ട്രക്കുകൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഇങ്ങനെ കൊണ്ട് ഡംപ് ചെയ്യും. മനസ്സിലായി? ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിലെ പോലത്തെയൊക്കെ വലിയൊരു മാലിന്യത്തിൻ്റെ കൂമ്പാരൊക്കെ ആയിരിക്കുന്നു. ഈ മാലിന്യത്തിൻ്റെ പ്ലാന്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയിരുന്നു. അമ്മാതിരി ഏരിയ. കാരണം ഒരു മാലിന്യത്തിൻ്റെ കൂമ്പാരം പോയിട്ട് ഒന്നും കാണാൻ പറ്റില്ല. ഇത് കൊണ്ട് തട്ടലും നിമിഷ നേരം കൊണ്ടാണ് ഇതെല്ലാം എന്താ പറയുക സെപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഫുഡിൻ്റെ മാലിന്യങ്ങൾ, ഇലക്ട്രിക് മാലിന്യങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയുക പ്ലാസ്റ്റിക്കിൻ്റെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന വസ്തുക്കളുടെ മാലിന്യങ്ങൾ, ഇതെല്ലാം ഇവർ നിമിഷം നേരം കൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കും. സെപ്പറേറ്റ് ചെയ്തിട്ട് ഫുഡിൽ നിന്ന് വരുന്ന മാലിന്യങ്ങളിൽ നിന്ന് ഇവർ വീണ്ടും എന്താ പറയുക ഈ പാർക്ക് അതുപോലെ തന്നെ പൂന്തോട്ടങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടുള്ള വളങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കിയെടുക്കും. അപ്പം അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തൊക്കെ ഇവരെന്താ പറയുക വളങ്ങൾ കാര്യങ്ങളൊക്കെ ഫുഡിൻ്റെ മാലിന്യം നിന്നാണ് ഇവർ വളങ്ങൾ കംപ്ലീറ്റ് ഉണ്ടാക്കുന്നത് ഈ ഒരു പൂന്തോട്ടങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വളങ്ങൾ ഇവർ വാണിജ്യാടിസ്ഥാനത്തിൽ സെയിലും ചെയ്യുന്നുണ്ട്. ഈ ചെടികളൊക്കെ വിൽക്കാൻ വെക്കുന്ന ഷോപ്പുകളിൽ അവർ വാണിജ്യാടിസ്ഥാനത്തിൽ ഈ വളങ്ങൾ സെയിലും ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ടോ രണ്ടോ മൂന്ന് സ്റ്റെപ്പുകളിലൂടെയാണ് ഇവർ എന്താ പറയുക ഈ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഇവർ ചെയ്തിരിക്കുന്നത്. എത്ര സിമ്പിളാണെന്ന് ആലോചിക്കുക. നമ്മുടെ നാട്ടിലിത് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന എന്ത് കുഴപ്പമാണുള്ളത്? എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഉണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നില്ല. കേരളത്തിൻ്റെ ഒരു ജില്ലയുടെ പോലും വലിപ്പില്ല എന്ന് ആലോചിക്കണേ ഈ സിറ്റി. ഇവർക്കിത് ചെയ്യാൻ പറ്റുന്നെങ്കിൽ കേരളത്തിലൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ആൾക്കാരൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇവർ പറഞ്ഞു തരാണ്ടിരിക്കുവോ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത്? കാരണം ഇതിൻ്റെ ഒക്കെ ഒരു എല്ലാ ഓഫീസിലും മലയാളികളുണ്ട്. ഞാൻ തന്നെ എനിക്കിപ്പോൾ ഇതൊന്നും പഠിച്ചിട്ടൊന്നുമല്ല, ഞാനിപ്പോൾ ചുമ്മാ നടന്നപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഇൻഫർമേഷനാണ്. ഈ ഒരു പ്രൊസീജിയർ നമുക്ക് അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരളം നമ്പർ വൺ സിറ്റിയാവും ഇന്ന ഇയറിൽ. അത് ഒരു വർഷം കൊണ്ട് ഈ സംഭവം ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പ്ലാന്റേഷനൊക്കെ പണിയായിട്ട് സ്ഥലം കിട്ടണതാണ്. എത്രയോ ഹെക്ടർ കണക്കിന് സ്ഥലങ്ങളാണ് കേരളത്തിൽ ആൾ താമസത്തിലായിട്ട് ചുമ്മാ കിടക്കുന്ന ഏരിയ എന്ന് പറയുന്നത്. പെട്ടെന്ന് ഞാൻ നടക്കാൻ വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയൊരു തോട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. കാരണം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടിരിക്കുമ്പോൾ ജോയേട്ടൻ്റെ ഒരു വാർത്ത, പഴയ ഒരു വാർത്തയാണ് കണ്ടത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഇപ്പോൾ പുതിയ പുതിയ വാർത്തകൾ വന്നപ്പോൾ ആ വാർത്ത ഞാൻ അടിയിലേക്ക് പോയി, ആരിപ്പോൾ ചർച്ചയൊന്നും ചെയ്യുന്നില്ല. അപ്പം ഇനിയും ജോയേട്ടന്മാർ മാലിന്യത്തിൽ പെട്ട് മരിക്കും. ആ മരണം ഇല്ലാണ്ടാക്കാൻ ഇതുപോലുള്ള മാലിന്യത്തിന് വേണ്ടി നമ്മൾ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നാണ് നമ്മളൊരു എളിയൊരു അഭ്യർത്ഥന. Okay, thank you, thanks for watching. അയ്യോ ഒരുപാട് മയിലുകൾ ഇവിടെ. എൻ്റെ പെന്നെ നോക്കിയാൽ ഇത് ഭയങ്കര കാഴ്ചയുണ്ടെന്ന് നോക്കിയാൽ. നമ്മൾ വ്ളോഗ് ചെയ്യാൻ ട്രാവൽ വ്ളോഗ് ചെയ്യാൻ വന്നല്ല, അപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കിട്ടിയ കാഴ്ച നോക്കിയാൽ ഇഷ്ടം പോലെ മയിലുകൾ. അയ്യോ ക്രീക്ക് പാർക്കിലെ കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ വിഷ്വൽസാണത്. ഒരുപാട് മയിലുകളുണ്ട് കേട്ടോ ഇവിടെ നോക്കിയാൽ.